Thiruvananthapuram medical കോളേജിലെ അടിസ്ഥാന പ്രതിസന്ധികൾ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan. തുറന്നു പറച്ചിൽ ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായി എന്നാണ് വിമർശനം. സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട് പ്രതിപക്ഷം. ആരോഗ്യമന്ത്രിക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമെന്ന സർക്കാർ വാദങ്ങൾക്കിടെയുള്ള വെളിപ്പെടുത്തലിൽ കരുതലോടെയാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥന്റെ തുറന്നു പറച്ചിൽ ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിച്ചതായി പ്രതികരണം.
thiruvananthapuram medical കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ല. നല്ല അർപ്പണബോധത്തോടെ ജോലി എടുക്കുന്നയാളാണെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് സർവന്റ്, നല്ല ആത്മാർത്ഥതയുള്ളയാള്, അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്നയാള്, അത്തരമൊരാള് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
നിർണായക തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കിട്ടിയ അവസരം മുതലെടുക്കുകയാണ് പ്രതിപക്ഷവും. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
യഥാർത്ഥത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായിട്ട് മാസങ്ങളായി. മരുന്ന് പല സ്ഥലങ്ങളിലില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. സർജറി നടന്നു കഴിഞ്ഞാൽ തുന്നിക്കൂട്ടാനുള്ള നൂല് വരെ വാങ്ങിച്ചുകൊണ്ടേ കൊടുക്കണം.
ഡോക്ടേഴ്സ് ദിനത്തിൽ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിച്ചു. അതേസമയം ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിലിൽ ഫലമുണ്ടായി. ഉപകരണങ്ങളില്ലാത്തതിനാൽ മുടങ്ങിയ ഇരുപത്തിമൂന്നുകാരന്റെ ശസ്ത്രക്രിയ പൂർത്തിയായിട്ടുണ്ട്. ശസ്ത്രക്രിയ മുടങ്ങാൻ കാരണമായ ഉപകരണങ്ങൾ ഇന്ന് രാവിലെയാണ് എത്തിച്ചത്. Reporter, Thiruvananthapuram.